Hello, welcome back to my YouTube channel Beauty Galaxy Athira. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തമ്മിൽ കണ്ടിരിക്കുന്ന പോലെ നമ്മളൊരു ഫേഷ്യലിന്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ചെയ്യാൻ പോകുന്നത് മുരിങ്ങയില ഫേഷ്യലാണ് കേട്ടോ. നാട്ടിൻപുറത്തൊക്കെയാണ് നമ്മൾ താമസിക്കുന്നതെങ്കിൽ മുരിങ്ങയില നമ്മുടെ വീട്ടിന്റെ അടുത്തൊക്കെ കാണും, വീട്ടിലെ പറമ്പിലൊക്കെ കാണും കേട്ടോ. മുരിങ്ങയില ഇല്ലാതെ നിങ്ങൾ സിറ്റിയിൽ വല്ലതും താമസിക്കുകയാണെങ്കിൽ മുരിങ്ങ ലീഫിന്റെ പൗഡർ വാങ്ങിക്കാനായിട്ട് കേട്ടോ. ഇത് വെച്ചിട്ട് നമുക്ക് ഈ ഒരു ഫേഷ്യൽ ചെയ്യാവുന്നതാണ്. മുരിങ്ങയിലയിൽ ധാരാളം ആന്റി ഏജിനിങ് പ്രോപ്പർട്ടീസ് ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ തന്നെ നമ്മുടെ ആ ഒരു ഏജിനിങ് മൂലം ഉണ്ടാകുന്ന ആ ഒരു ചുളിവൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് മുരിങ്ങയില. നമ്മുടെ മുരിങ്ങയില കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചതാണ്. ഇതൊരു 3 മണിയൊക്കെ ആയപ്പം ഞാൻ പിച്ചി വെച്ചതാണ്. പക്ഷേ ഇപ്പം ടൈം രാത്രിയായിട്ടുണ്ട്. രാത്രി ഒരു 10 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ ഒരു ടൈമിലാണ് ഞാൻ ഇപ്പം വീഡിയോ എടുക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇതിപ്പം ഉണങ്ങി, അല്ല ഉണങ്ങിയില്ല, ഒന്ന് വാടിപ്പോയി. ഓക്കെ, അപ്പോൾ ഇതാണ് മെയിനായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻറ്റ്. ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ഫേഷ്യൽ ചെയ്യുന്നത്. അപ്പം ഈ ഒരു ഫേഷ്യലിൽ പറയുന്ന ഫേസ് പാക്ക് ആണെങ്കിൽ നമുക്ക് ഡെയിലി യൂസ് ആക്കാവുന്നതും കൂടിയാണ്. 40 വയസ്സൊക്കെ കഴിഞ്ഞിട്ടുള്ളവരാണെങ്കിൽ അവർക്ക് റിങ്കിൾസ് ഒക്കെ കയ്യിലും കാണും, ചുളിവുകളൊക്കെ, പിന്നെ നമ്മുടെ സ്കിന്നൊക്കെ ചുളിഞ്ഞു വരുന്നുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ യൂസ് ആക്കാൻ വേണ്ടിയിട്ട് അടിപൊളിയായിട്ട് ബെനിഫിറ്റ്സ് തരുന്ന ഒരു ഫേസ് പാക്കാണ് ഇന്ന് ഞാൻ ഈ ഒരു ഫേഷ്യലിന്റെ വീഡിയോയിൽ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾ 30 വയസ്സിൽ കൂടുതലുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഫേഷ്യൽ ട്രൈ ചെയ്ത് നോക്കണം. ഫേഷ്യൽസ് ഒക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു 4 സ്റ്റെപ്പാണുള്ളത്. ഈ ഒരു 4 സ്റ്റെപ്പ് ഫോളോ ചെയ്തെങ്കിൽ മാത്രമേ നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പം ഇതിൽ ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ ക്ലെൻസിങ് തന്നെയാണ്. നമ്മൾ ക്ലെൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്പൂൺ തൈര് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം തൈരോ പാലോ എന്ത് വേണമെങ്കിലും നമുക്കിതിന് വേണ്ടി യൂസ് ആക്കാവുന്നതാണ്.
ഇതിലേക്ക് മുരിങ്ങയില ജ്യൂസ് ആഡ് ചെയ്ത് കൊടുക്കണം. മുരിങ്ങയില ജ്യൂസ് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ മുരിങ്ങ ഇലയുടെ പൗഡർ വാങ്ങിക്കാനായിട്ട് കിട്ടും. അതാണെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ജ്യൂസ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണാം. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മുരിങ്ങയില ഒരു പിടി എടുത്ത് നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് കഞ്ഞിവെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ച് ജ്യൂസാക്കി എടുക്കണം കേട്ടോ. അതിനുശേഷം നമുക്ക് വേണമെങ്കിൽ ഒരു അരിപ്പയിലൂടെ അരിച്ചെടുക്കാം. അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നും വരത്തില്ല. നല്ല സ്മൂത്തായിട്ടുള്ളൊരു ജ്യൂസാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. ക്ലെൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് തൈരിലേക്ക് നമ്മളൊരു സ്പൂൺ
മുരിങ്ങയിലയുടെ ജ്യൂസ് ഉണ്ടല്ലോ, അത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് മുഖത്ത് ക്ലെൻസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഇതിന് മുഖത്തൊന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കുവാണ്. ഇനി നമുക്കിത് ഒന്ന് വാഷ് ചെയ്ത് കളയാം.
രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് കടക്കാം. രണ്ടാമത്തെ സ്റ്റെപ്പിൽ നമ്മൾ എല്ലാ തവണയും ചെയ്യുന്ന പോലെ ഒരു സ്ക്രബിംഗ് ആണ് ചെയ്യുന്നത്. അപ്പോൾ സ്ക്രബ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു നേരത്തെ ക്ലെൻസ് ചെയ്യാനായിട്ട് എടുത്തു വെച്ചിട്ടുണ്ടല്ലോ, അത് അവിടെ ഇരിക്കട്ടെ, അതെടുത്ത് കളയുന്നില്ല. ഇതിലേക്ക് തന്നെ നമുക്ക് ഇതില്ലെങ്കിൽ നമുക്ക് മുരിങ്ങ ലീഫിന്റെ ആ ഒരു ജ്യൂസ് ചേർത്ത് കൊടുക്കാം കേട്ടോ. പഞ്ചസാര വെച്ചിട്ടാണല്ലോ നമ്മളൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് കരുതി നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ടീ പൗഡറാണ്.
സ്ക്രബ് ചെയ്യുന്നത്.
ഓക്കെ, ഇതും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ സ്ക്രബ് ചെയ്ത് കൊടുക്കാം. എനിക്ക് വൈറ്റ് ഹെഡ്സ് ഉള്ളത് ഇവിടാണ്, എനിക്ക് ബ്ലാക്ക് ഹെഡ്സ് ഇല്ല, വൈറ്റ് ഹെഡ്സേ ഉള്ളൂ. അതാ ഇവിടാണുള്ളത്. അപ്പോൾ അവിടെ ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എവിടെയാണോ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഉള്ളത് അവിടെ ഒന്ന് നന്നായിട്ടെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് ഹാർഡായിട്ട് നമ്മളിങ്ങനെ അമർത്തി തേക്കരുത്. ഒന്ന് ഒരു മൈൽഡായിട്ട് നമുക്കൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കാം. അപ്പോഴത്തേനും നമ്മൾ ആ ഒരു വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് റിമൂവ് ആയി പോയിക്കോളും. ഓക്കെ, ഇത് നല്ലൊരു സ്ക്രബ്ബറാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഈ ഒരു തേയിലപ്പൊടി ഏത് ബ്രാൻഡ് വേണമെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ്. നല്ല കേട്ടോ, നല്ലതാണ്. പെട്ടെന്ന് ആ ഒരു കാരയൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇത് പഞ്ചസാര റൂട്ട് മെൽറ്റായി പോകത്തൊന്നുമില്ല, അതുകൊണ്ട് അടിപൊളിയാണ്. അപ്പം അത് വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന്, എനിക്കിവിടെ ഒന്നും ഇല്ല എങ്കിലും നമ്മൾ എക്സ്ഫോളിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ സ്ക്രബ് ചെയ്യുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇവിടൊക്കെ ഒന്ന് തേച്ച് കൊടുക്കാം. മൈൽഡായിട്ട് തേച്ചിട്ട് ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നല്ല കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ കഴുത്തിൽ തേക്കുന്നില്ല ഗെയ്സ്, കാരണം ഇനി ഒന്നും കഴുത്തിലേക്ക് തേക്കുന്നില്ല. കാരണം ഞാൻ നൈറ്റാണ്, എൻ്റെ ഡ്രസ്സൊക്കെ നനഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും പോയി കുളിക്കേണ്ടി വരും. 10 മണി കഴിഞ്ഞു. അപ്പോൾ മുഖത്ത് മാത്രം ഒന്ന് ഫേഷ്യൽ ചെയ്ത് കാണിക്കുകയാണ് കേട്ടോ. അപ്പം പരിപാടി കഴിഞ്ഞു. ഇനി ഇതൊന്ന് വാഷ് ഔട്ട് ചെയ്ത് കളയാൻ വേണമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് തുടച്ച് കളയാം. ഞാനിപ്പം തുടച്ച് കളയാം കേട്ടോ.
You say slow down. I don't like to move too fast. It drowns the
ഓരോ സ്റ്റെപ്പ് കഴിയും തോറും സ്കിന്നിൽ കളർ ചേഞ്ച് വന്നുകൊണ്ടിരിക്കും. അപ്പൊ അതാണ് കാണുന്നത്. അപ്പോൾ ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒരു മസാജിങ് ആണ്. മസാജ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു സ്പൂൺ മുരിങ്ങയില ജ്യൂസ് അതെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കഞ്ഞിവെള്ളമൊക്കെ ഇതിൽ യൂസാക്കിയതിന്റെ ഫലമായിട്ട് നമ്മുടെ ആ ഒരു ജ്യൂസ് ഉണ്ടല്ലോ, ഇപ്പം ഞാൻ കുറേ നേരമായി ഇതുണ്ടാക്കി വെച്ചിട്ട് കേട്ടോ, അപ്പോഴത്തേക്കൊന്ന് തിക്കായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിലേക്ക് നമുക്ക് കുറച്ച് ഹണി ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പൊ ഇവിടെ ഹണി ആഡ് ചെയ്ത് കൊടുക്കുവാണ്, കുറച്ച് മതി കേട്ടോ. ഹണിയും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കാം. നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കാം. അടിപൊളിയാണ്.
You Say slow
വ്യത്യാസം മനസ്സിലാക്കാനായിട്ട് പറ്റും കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ എല്ലാ സ്കിൻ ടൈപ്പ് ഉള്ളവർക്കും ചെയ്യാം. അതുപോലെ തന്നെ എല്ലാ ഏജുകാർക്കും ഇത് ചെയ്യാം കേട്ടോ. ഒരു 15 വയസ്സിന് മുകളിലോട്ടുള്ള എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. പിന്നെ ഇത് നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആയതുകൊണ്ട് സൈഡ് എഫക്ട്സ് ഒന്നും വരത്തില്ല. അപ്പൊ എല്ലാവർക്കും ചെയ്യാം. ജെൻസിനും ലേഡീസിനും ഒരുപോലെ യൂസ് ആക്കാൻ പറ്റിയ ഫേഷ്യലാണിത്.
You say slow down. I don't like to move too fast. It drowns the truth with things that are not real, and I really want us to be real with love, love that lasts. In the past, I messed up, gave too much. What is it with time? Why can't we unwind? And all the hurt we deal with, I wanna leave my cares behind.
ഇനി നമുക്കിതൊന്ന് വാഷ് ഔട്ട് ചെയ്ത് കളയാം, അല്ലെങ്കിൽ നമുക്കിത് തുടച്ച് കളയാം. തുടച്ച് കളയാണേ.
You say slow down.
Guys, ഇനി നാലാമത്തെ സ്റ്റെപ്പിലേക്ക് കടങ്ങാം. നാലാമത്തെ സ്റ്റെപ്പാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റെപ്പ്. ഈ ഒരു സ്റ്റെപ്പ് മാത്രമായിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. ഒരു 30 വയസ്സൊക്കെ കഴിഞ്ഞവർ നമുക്ക് ഒരു റെറ്റിനോൾ സിറം ഒക്കെ നമ്മൾ യൂസ് ആക്കുമല്ലോ, അതുപോലെ ഈ ഒരു ഫേസ് പാക്ക് യൂസ് ആക്കാവുന്നതാണ്. ഫേസ് പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് കാണാം.
ഫേസ് പാക്ക് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു സ്പൂൺ ഉഴുന്ന് ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അത് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതിലെ വെള്ളം നമ്മൾ കളഞ്ഞിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അതിനുശേഷം നമ്മൾ 2 സ്പൂൺ ചോറ് എടുത്തിട്ടുണ്ട്. ഏത് ചോറ് വേണമെങ്കിലും നമുക്കിതിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിനെ അരഞ്ഞ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ മുരിങ്ങയില ജ്യൂസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് 1-2 സ്പൂൺ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. നിങ്ങളിതിന് ക്വാണ്ടിറ്റി കുറയ്ക്കുകയാണെങ്കിൽ കുറച്ചുണ്ടാക്കിയാൽ മതിയാകും. ഞാനിവിടെ കൂടുതൽ ഉണ്ടാക്കി വെച്ചേക്കാണ് 3-4 ദിവസത്തേക്ക് കേട്ടോ.
അങ്ങനെ നമ്മൾ ഫേസ് പാക്ക് ഇവിടെ തയ്യാറാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. നല്ല നല്ല തിക്ക് പേസ്റ്റിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഒരു ലൈറ്റ് ഗ്രീൻ കളറിൽ കേട്ടോ. ഈ കാണുമ്പോൾ തന്നെ ശരിക്കും പറഞ്ഞാൽ കഴിക്കാൻ തോന്നും.
ഇനി ഇത് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്.
മാക്സിമം ഒരാഴ്ച വരെ നമുക്കിത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് യൂസ് ആക്കാവുന്നതാണ്.
നല്ല റിസൾട്ടാണിത് കേട്ടോ.
മുരിങ്ങയിലയിൽ ധാരാളം ആൻറ്റി ഏജിനിങ് ബെനിഫിറ്റ്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ പിഗ്മെൻറ്റേഷൻ തടയാനും നമ്മുടെ ഏജിനിങ്ങിൻ്റെ പ്രോബ്ലമായിട്ടുള്ള റിങ്കിൾസ്, ഫൈൻ ലൈൻസ് ഒക്കെ മാറ്റാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളിതിൽ യൂസ് ചെയ്തിരിക്കുന്ന ഉഴുന്നും ചോറും നമ്മുടെ ഇലാസ്റ്റിസിറ്റി വർദ്ധിപ്പിച്ച് ചുളിവുകൾ കുറയ്ക്കാനും സ്കിൻ ടൈറ്റൻ ആക്കാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഡാർക്ക് സ്പോട്ട്സുകൾ മാറ്റാനും യൂത്ത്ഫുൾനെസ് ആക്കി വെക്കാനും ഹെൽപ്പ് ചെയ്യും.
ഇനി നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് ഇട്ടിട്ട് നമുക്കൊരു 7 മിനിറ്റ് കഴിഞ്ഞ് വാഷ് ഔട്ട് ചെയ്ത് കളയാം. ഞാൻ 7 മിനിറ്റ് കഴിഞ്ഞാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ 20 മിനിറ്റ് വരെ ഇത് ഉണങ്ങുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യും. നന്നായിട്ട് ഉണങ്ങണ്ട, ചെറുതായിട്ടൊന്ന് ഡ്രൈ ആവുന്നിടം വരെ വെയിറ്റ് ചെയ്താൽ മതി കേട്ടോ. ഞാൻ 7 മിനിറ്റ് വരെ വെക്കത്തുള്ളൂ. എല്ലാ ഫേസ് പാക്കും അങ്ങനെ തന്നെയാണ്. 7 മിനിറ്റ് കഴിഞ്ഞ് കാണാം. ഗെയ്സ്, നമ്മുടെ ഫേസ് പാക്കിൻ്റെ സംഭവങ്ങളൊക്കെ ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് എഫക്റ്റ് ചെയ്തൊന്ന് കാണാം. വാവ്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ തന്നെ ഇളക്കി കളഞ്ഞാലും തുടച്ച് തന്നെ കളയാവേ. അതിൻ്റെ കറുത്ത മറുക് വരെ ഇവിടെ നന്നായിട്ട് തെളിഞ്ഞ് കാണുന്നുണ്ട്. അത്രയ്ക്ക് നല്ല റിസൾട്ടാടോ. അടിപൊളി റിസൾട്ടാണ് കേട്ടോ ഈ ഒരു ഫേസ് പാക്കിലൂടെ നമുക്ക് കിട്ടുന്നത്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എപ്പോഴും പറയുന്ന പോലെ തന്നെ ഡിഫറൻസ്. അപ്പോൾ ഗെയ്സ്, അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. പാക്കാണ്, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് എന്തായാലും ഇതിൻ്റെ റിസൾട്ട് കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. അപ്പം നിങ്ങളുടെ ചുളിവുകളൊക്കെ മാറിയിട്ട് ഒരു ഏജിനെ ഒന്ന് പിടിച്ചു നിർത്താനായിട്ട്, ഏജിനെ പിടിച്ചു നിർത്താൻ പറ്റിയില്ലെങ്കിൽ നമ്മുടെ ഫേസിൽ ആ ഒരു റിങ്കിൾസും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പം നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടെ സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം. ബൈ.